പെരിഞ്ഞനം പൊന്മാനിക്കുടം ഉണ്ണീൻ മുസ്ലിയാരുടെ തൊണ്ണൂറ്റി ഒമ്പതാമത് ആണ്ട് നേർച്ചയ്ക്ക് കൊടിയേറി. പൊന്മാനിക്കുടം മുഹിയുദ്ദീൻ ജുമാ മസ്ജിദ് ജാറം അങ്കണത്തിൽ നടന്ന പരിപാടിയിൽ കൂർമത്ത് ഷംസുദ്ദീൻ മുസ്ലിയാർ കൊടികയറ്റൽ കർമ്മം നിർവഹിച്ചു.
الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد.
മഹല്ല് പ്രസിഡന്റ് പൊന്നാത്ത് ആലി മുഹമ്മദ്, മഹല്ല് ജനറൽ സെക്രട്ടറി കൂർമത്ത് സെയ്ദ് മുഹമ്മദ്, ട്രഷറർ മതിലകത്ത് വീട്ടിൽ നൂറുദ്ദീൻ, ഖത്തീബ് ഹാഫിൾ അനസ് ബാഖവി, vice president M A Mustafa, joint secretary V U Shameer, K R Sadakathulla, K U Unni Muhiyuddin Haji എന്നിവർ സംസാരിച്ചു.
ബഹുമാനപ്പെട്ട ഷംസുദ്ദീൻ മുസ്ലിയാർ അവർകൾ കൊടി ഉയർത്തി ഉസ്താദിന്റെ ദുആയും ഉണ്ടായിരിക്കുന്നതാണ്. ഇന്ന് ഈ കൊടിയുയർത്തലോടുകൂടി തുടക്കം കുറിച്ച് ഇന്ന് വൈകുന്നേരം കൃത്യം മഗ്‌രിബ് നിസ്കാരത്തോടുകൂടി സലാത്ത് മജ്ലിസ് ആരംഭിക്കുകയും ഉസ്താദിന്റെ ദുആയും തുടർന്നുള്ള പ്രഭാഷണവും ഉണ്ടായിരിക്കും.
രാത്രി നടന്ന സ്വലാത്ത് മജ്ലിസിനും മതപ്രഭാഷണത്തിനും ഹാഫിള് അനസ് ബാഖവി തിരുവനന്തപുരം നേതൃത്വം നൽകി. നാളെ വൈകിട്ട് ഏഴ് മണിക്ക് നടക്കുന്ന ദിക്ർ ദുആ മജ്ലിസിനും മതപ്രഭാഷണത്തിനും അർഷദ് ബദരി മന്നാനി വടുതല നേതൃത്വം നൽകും. ശനിയാഴ്ച രാവിലെ ഒൻപതിന് നടക്കുന്ന മൗലിദ് പാരായണം, മദ്ഹ് പാട്ട് എന്നിവയ്ക്ക് അഹമ്മദ് കുട്ടി അൽ ഖാസിമി നേതൃത്വം നൽകി. ഖത്തം ദുആയ്ക്ക് സയ്യിദ് സൈഫുദ്ദീൻ തങ്ങൾ ഫൈസി അൽ ബുഖാരി നേതൃത്വം നൽകും. പതിനൊന്ന് മണി മുതൽ പന്ത്രണ്ട് മണി വരെ നടക്കുന്ന അന്നദാനത്തോടുകൂടി ആണ്ടുനേർച്ച പരിപാടികൾ സമാപിക്കും.
ഇനി കുറഞ്ഞ ചിലവിൽ ആധുനിക ചികിത്സ വലപ്പാടും. ഈ പറയുന്ന രോഗലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? മൂത്രത്തിൽ പഴുപ്പ്, രക്തം, നീറ്റൽ, രാത്രിയിൽ അറിയാതെയുള്ള മൂത്രം പോക്ക്, ലൈംഗിക പ്രശ്നങ്ങൾ, പ്രോസ്റ്റേറ്റ് സംബന്ധ രോഗങ്ങൾ, മൂത്രാശയക്കല്ല്, അനിയന്ത്രിതമായുള്ള മൂത്രം പോകൽ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, മൂത്രനാളിയിലെയും മൂത്രസഞ്ചിയിലെയും അർബുദം. എല്ലാ തിങ്കളാഴ്ചകളിലും പ്രശസ്ത യൂറോളജിസ്റ്റ് ഡോക്ടർ ജോജോ വർഗീസ് അക്കര രോഗികളെ പരിശോധിക്കുന്നു. Sunshine polyclinic, Anavizhungi centre, Valappad. Phone nine five three nine double one two triple nine.
You're watching True Line News.